നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്ത പ്ലംബേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്ത് നോക്കാം. ഒരു കുറവും അതിൽ വരില്ല. എല്ലാ ഗ്യാരണ്ടിയും നമുക്ക് കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ട്. അതുപോലെ പ്ലംബർ ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും നിങ്ങളുടെ കടകളിൽ വന്ന് പറഞ്ഞ്, ഏത് കടയിൽ നിന്നാണ് എടുക്കുന്നത് ഷാരോണിൻ്റെ പ്രൊഡക്റ്റ്, അവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. ഹായ്, എൻ്റെ പേര് ഷാഫി. ഞാൻ railway colony, Palakkad railway colony എന്ന സ്ഥലത്ത് ഹാർഡ്വെയർ, ഇലക്ട്രിക്കൽ, പെയിൻറ്റ്സ്, പ്ലംബിംഗ് ഒക്കെ ആയിട്ടുള്ള ഷോപ്പ് നടത്തുന്ന ഒരാളാണ്. ഞാൻ ഏകദേശം 15 കൊല്ലത്തോളമായി ഈ ബിസിനസ് തുടങ്ങിയിട്ട്. ഈ ബിസിനസ് തുടങ്ങുമ്പോൾ എനിക്ക് ഒരുപാട് തരത്തിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. ഏത് പെയിൻറ്റ് ഉപയോഗിക്കണം, ഏത് പെയിൻറ്റിൻ്റെ കമ്പനി യൂസ് ചെയ്യണം, അതുപോലെ ഏത് പ്ലംബിങ്ങിലായിക്കോട്ടെ കേബിളിലായിക്കോട്ടെ, ഒരുപാട് ഡൗട്ടുകളുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പ്ലംബർമാരെ കൺസൾട്ട് ചെയ്ത് അവരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, നമുക്ക് ഏത് പൈപ്പാണ് എടുക്കേണ്ടത്, നമുക്ക് നിലവിലത്തെ മാർക്കറ്റിലുള്ള ഏത് പൈപ്പാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചേക്ക് അവർ പറഞ്ഞു, ഈയിടെയായിട്ട് നല്ല നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഷാരോൺ പൈപ്സിൻ്റെ പൈപ്സ് എടുത്തോളൂ, അതാവുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മാർക്കറ്റ് ചെയ്യാൻ സൗകര്യമാണ്. ആ രീതിയിൽ അങ്ങനെ 2-3 റിവ്യൂ കിട്ടി. അപ്പോൾ ഒരു 4 പേര് പറഞ്ഞത് ഷാരോൺ പൈപ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനെന്ത് പണി ചെയ്തു, ഷാരോൺ പൈപ്സ് എന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പൈപ്സ് തുടങ്ങി. കാലക്രമേണ അവർ പ്ലംബിംഗ് ഫിറ്റിങ്സ് ഇറക്കി, പിന്നെ ഹോസ്, ഷാരോൺ ഹോസ് തുടങ്ങി. ഇപ്പോൾ തന്നെ നിലവിൽ അവർ വാട്ടർ ടാങ്ക് അടക്കം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒക്കെ ഒരേ കൊടക്കീഴിലായ കാരണം നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. എല്ലാ സാധനങ്ങളും നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഒക്കെ ഒരേ സ്ഥലത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് ഡെലിവറി ആയിക്കോട്ടെ, എല്ലാം വളരെ ഈസി ആക്സസിബിളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും ഷാരോൺ പൈപ്സിനോട് ഏറ്റവും കൂടുതൽ നമുക്ക് കടപ്പാട് തോന്നിയിട്ടുള്ളൊരു കാര്യം. അതാണ് നമ്മൾ ഇന്ന് വിളിച്ചു പറഞ്ഞാൽ നാളെ നമുക്ക് സാധനങ്ങൾ കിട്ടുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ അവരുടെ കമ്പനിയുടെ പ്രൊഡക്ട്സ് എല്ലാ ആൾക്കാരും ഒരുവിധം കൊടുത്തവരാരും ഇതുവരെ ഒരു മോശം പറഞ്ഞിട്ടില്ല. ഇൻ കേസ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മോശം അഭിപ്രായം വന്നാൽ പോലും അവിടുന്ന് കമ്പനിയിൽ നിന്ന് ക്വാളിറ്റി ചെക്കിൻ്റെ ആൾക്കാരൊക്കെ വന്ന് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കി അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നുമുണ്ട്. പ്ലംബിംഗ് മേഖലയിൽ ഫിറ്റിങ്സ് ആയിക്കോട്ടെ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു റിവ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ മേജർ ബ്രാൻഡ്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, മേജർ ബ്രാൻഡ് അവരുടെ ഫിറ്റിങ്സ് ഇടുമ്പോൾ അവർക്കത് പൊട്ടുകയാണ്, നല്ല ടെമ്പർ കൂടിയിട്ട് അത് പൊട്ടുക എന്നുള്ളൊരു അഭിപ്രായം അവർ പറയുകയുണ്ടായി. എന്നിരുന്നാൽ ഷാരോൺ പൈപ്സിൻ്റെ ഫിറ്റിങ്സ് ആയിക്കോട്ടെ, നമുക്ക് അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഇന്ന് വരെ വന്നിട്ടില്ല. അപ്പോൾ അത് ക്വാളിറ്റി തന്നെയാണ്. അത് കസ്റ്റമറിന് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും അവരൊരു മോശം അഭിപ്രായം നമ്മളടുത്ത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും എനിക്കെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പ്ലംബേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾ ഷാരോൺ സെലക്ട് ചെയ്ത് നോക്കൂ, ചൂസ് ചെയ്ത് നോക്കൂ. അതുപോലെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. ഉപയോഗിക്കാത്ത പ്ലംബേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ. ഉപയോഗിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യസ്തത മനസ്സിലാവും. അത് അത്രയും ISI ക്വാളിറ്റിയിൽ നിന്ന് തന്നെ അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇനി എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഷാരോൺ ഫിറ്റിങ്സ് ആയിക്കോട്ടെ, പൈപ്പ് ആയിക്കോട്ടെ, ഹോസ് ആയിക്കോട്ടെ, ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഉപയോഗിച്ച് നോക്കുക. അതിൻ്റെ എക്സ്പീരിയൻസ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ തന്നെ ഷാരോണിനെ സജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ആത്മവിശ്വാസം.
90% പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.